നമസ്കാരം. ഇന്ന് വൈകിട്ടത്തെ ഒരു വീഡിയോയാണ് ഞാൻ കാണിക്കുന്നത്. രാത്രി ഇപ്പം ഏകദേശം ആറ് മണിയോടടുത്തു. ഇനിയും ഒന്ന് കുളിക്കാൻ പോവുകയാണ്. കുളിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി മുറിച്ച് തേനും സ്വല്പം പാലും കൂടി ഒഴിച്ചിട്ട് മുഖത്ത് തൂക്കും. അതിനു മുമ്പ് അത് അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുഖത്ത് വെച്ചേക്കും. അതിന് ശേഷം കുളിക്കാൻ പോകും. ഇതിൻ്റെ ജ്യൂസ് ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കുക. ഞെക്കി പിഴിഞ്ഞ് കുറച്ച് ജ്യൂസ് നമുക്ക് വേണം. ഞാൻ കുറച്ച് ജ്യൂസ് എടുക്കുകയാണ്. ഇതിൻ്റെ അകത്തെ ഈ ചവറെല്ലാം വാരിക്കളയുവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ജ്യൂസ് കിട്ടും. ആ ചവറിരുന്നോട്ടെ, കുഴപ്പമില്ല, നമ്മുടെ മുഖത്ത് തേക്കാനുള്ളതല്ലേ. ഞെക്കി പിഴിഞ്ഞെടുക്കുക. അതിന് ശേഷം ചെറുതേനാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഒരു മിനിറ്റ്, ചായ തിളച്ച് തൂകുന്നു, ഞാനൊന്ന് ഓഫാക്കിയിട്ട് വരാം. ചായ ഇതുവരെ അനത്തി കുടിച്ചില്ലായിരുന്നു. ചായക്ക് ഇനിയും തേയിലയും പഞ്ചസാരയും ഇടേണ്ടതുണ്ട്. ഇട്ട് കൊടുക്കാം. തേയിലയെല്ലാം ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഏലക്കായ കൂടി ഇട്ട് കൊടുക്കും. ഇട്ടു ഒന്നുകൂടെ തിളയ്ക്കട്ടെ. ഇതിലേക്ക് സ്വല്പം തേൻ ഒഴിച്ചു കൊടുക്കാം. തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം സ്വല്പം പാലും. ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കാം. ഞാൻ കൈ കൊണ്ടാണ് മിക്സാക്കുന്നത്. കൈ കൊണ്ട് മിക്സാക്കാം. ശേഷം മുഖം കഴുകിയിട്ട് ഞാൻ വരാം. അതിന് ശേഷം മുഖത്ത് പുരട്ടി കൊടുക്കാം. ചൂട് ചായ ചായക്കപ്പിലേക്ക് പകരുകയാണ്. ഇത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. ഏകദേശം ആറാറരയോളമായി, ആറേ മുക്കാലോളമായി. എല്ലായിടത്തും ഇരുട്ട് വീണിട്ടുണ്ട്. ലൈറ്റുകളെല്ലാം ഇട്ടു. ഇനിയും ചായ കുടിക്കണം. അതിനുശേഷം മുഖത്തെ ആ തക്കാളി നീര് പുരട്ടി കൊടുക്കാം. റോഡേ കൂടെ പട്ടി ഓടുകയാണ്, കാണാമോ? കണ്ടോ, ഇവിടെ ഒരുപാട് തെരുവുപട്ടിയുടെ ശല്യമുണ്ട്. വൈകിട്ട് ഇവിടെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ആട്ട എടുക്കുകയാണ്. കുറച്ചാട്ട എടുക്കുന്നുള്ളൂ, ഇത്രയും മതിയാകും. ഇത് ഉപ്പും വെള്ളവും സ്വല്പം എണ്ണയും ഒഴിച്ച് കുഴച്ചെടുക്കണം. ഇവിടെ വൈകിട്ട് ചപ്പാത്തിയാണ് മിക്കവാറും ഉണ്ടാക്കുക പതിവ്. അതിനായിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുകയാണ്.
ഞാൻ തേച്ച തക്കാളി നീരും പാലും തേനും മുഖത്തെ കരുവാളിപ്പ്, കറുത്ത പാടുകൾ, കരിമംഗല്യം ചെറുതായിട്ടുള്ളവർക്ക് എല്ലാം ദിവസവും അത് തേ കുളിക്കുന്നതിന് പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് തേച്ച് പിടിപ്പിച്ച ശേഷം കുളിക്കും. അത് പതുക്കെ മാറിക്കോളും. എനിക്ക് കറുത്ത പാട് മുഖത്തുണ്ടായിരുന്നു. ഞാൻ ഇത് തേച്ച് പിന്നാണ് മാറിയത്. ഇത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട ചാനലുണ്ട്, അജിത വെറൈ അജിത നായർ വെറൈറ്റി ബ്ലോഗ് എന്ന് പറയുന്ന ചാനലുണ്ട്. ആ അജിത ചേച്ചി പറഞ്ഞ ടിപ്പാണ് ഞാൻ ചെയ്തത്. എനിക്ക് നന്നായി ആ ടിപ്പ് മുഖത്ത് പുരട്ടി എനിക്ക് നന്നായി അത് പിടിച്ചൊരു ഇതാണ്. ചേച്ചി thank you. പിന്നെ അത് ഞാൻ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നു. അത് തീർച്ചയായും നിങ്ങൾ പുരട്ടി നോക്കുക, നല്ല ഗുണമുണ്ടാകുന്നതാണ്. ഇനിയും ആട്ട ഞാൻ ഒന്ന് കുഴച്ചോട്ടെ. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിക്ക് വേണ്ടി ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കിളിച്ചതെടുക്കല്ലെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുള്ളത്. ഇത് കിളിച്ചു പോയി. ഇത് ഇതിപ്പോൾ ഇതേ ഉള്ളൂ. ഇതെടുക്കുകയാണ്. ഇത് മെഴുക്ക് പുരട്ടി വയ്ക്കാൻ എടുക്കുകയാണ്. ഇതൊന്ന് ചെത്തി എടുക്കട്ടെ. അങ്ങനെ ഉരുളക്കിഴങ്ങ് ചെത്തി കണ്ടിച്ച് കഴുകി ക്ലീനാക്കി വെച്ചു. ഇതിലേക്ക് സ്വല്പം ഉപ്പുപൊടി ഇട്ട് കൊടുക്കും. സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൈ കൊണ്ടൊന്ന് നന്നായി ഇളക്കി വയ്ക്കുക. ഇത് ഇന്ന് വെള്ളമയം ഊറി കഴിയുമ്പോൾ എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരാം. ഞാനൊരു സവാളയും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇനിയും പച്ചമുളക് കൂടെ ചേർത്ത് ചേർക്കണം. പച്ചമുളക് എടുത്തുകൊണ്ട് വരാം. എല്ലാം ഇളക്കി വെച്ചു. അമ്മയ്ക്ക് മാത്രം ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി മതിയാകും. അത്ര താല്പര്യമില്ല അമ്മയ്ക്ക് ഉരുളക്കിഴങ്ങ്. ആർക്കും ആർക്കും വലിയ ഇഷ്ടമില്ല. അതാണ് ഉരുളക്കിഴങ്ങ് കിളിച്ചു പോയതും. പിന്നെ ബാക്കിയുള്ളവർക്ക് ചിക്കൻ കറി ഇരിപ്പുണ്ട്. ഇതിനി മെഴുക്ക് പുരട്ടി വയ്ക്കാൻ പോകാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായി വരുമ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഇളക്കി കൊടുക്കുക. ഏകദേശം ഞാൻ പത്ത് മിനിറ്റോളം ഉരുളക്കിഴങ്ങ് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി വെച്ചിരുന്നു. കൂടെ പച്ചമുളകും ഉണ്ട്, അതും കൂടെ എല്ലാം കൂടെ ചേർത്താണ് ഇളക്കിയത്. ഇത് കൂടാതെ പച്ചമുളക് ഇടാതെ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണ് വെക്കുന്നത്. ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങിൽ നിന്ന് നന്നായി വെള്ളം ഊറി വരും. ഇതല്ലാതെ വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് എണ്ണയ്ക്കകത്ത് എടുക്കുക പതിവുണ്ട്. അങ്ങനെയും ചെയ്യാം. ഇതാണ്ടോ ഇപ്പം വെള്ളം ഊറി വന്നേക്കുന്നത് കണ്ടോ. ഇളക്കി കൊടുക്കാം. ഇനിയും ചെറു തീയാക്കിയ ശേഷം മൂടിക്കൊടുക്കാം. അടപ്പ് കൊണ്ടൊന്ന് അടച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. ആട്ട കുഴച്ചതെല്ലാം ചപ്പാത്തി ഉണ്ടാക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. ഇനിയും കുളിച്ചിട്ട് വന്നതിന് ശേഷം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കും. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കണ്ടിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ് ഇടുക. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.